അതല്ലടാ കുട്ടാ, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതൊന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം അല്ലേ? ഡീറ്റെയിൽ ആയിട്ട് തന്നെ കടക്കാം, എന്തിനാ കുറയ്ക്കണേ? അതായത് ഞാൻ എൻ്റെ ഒരുപാട് വീഡിയോസിൻ്റെ അകത്ത് ഈ ജാസ്മിനെയും ഗബ്രീനെയൊക്കെ നല്ല രീതിയിൽ നല്ല ഗംഭീരമായിട്ട് വിമർശിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, ഇവിടെ ഒരുപാട് ആളുകൾ അവരെ വിമർശിച്ച് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അവരെ വിമർശിച്ച് സംസാരിക്കുന്ന സമയത്ത് ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആളുകൾ നമ്മളെയും കൂടെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഭൂരിഭാഗം വരുന്ന ആളുകളുടെ കയ്യടി കിട്ടുമല്ലോ, അവർക്ക് ഇഷ്ടമാവുമല്ലോ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമല്ല അവരെ ഇതുവരെ വിമർശിച്ചിട്ടുള്ളതും ഇനി അങ്ങോട്ട് വിമർശിക്കാൻ പോകുന്നതും. എനിക്ക് അവരോട് ആസ് എ കണ്ടസ്റ്റൻ്റ് എന്നുള്ള രീതിയിൽ പല കാര്യത്തിലും വിയോജിപ്പുകൾ ആക്ച്വലി ഉണ്ട്. ആ വിയോജിപ്പുകൾ ഞാൻ കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കാറുണ്ട്, വിമർശിക്കാറുണ്ട്. അപ്പം ഇവരെ വിമർശിക്കുന്ന സമയത്ത് ആളുകളുടെ നമ്മളോടുള്ളൊരു അപ്രോച്ച് ഉണ്ടല്ലോ, ഭയങ്കര സപ്പോർട്ടിങ് ആയിട്ടുള്ള രീതിയിൽ, അതേ അപ്രോച്ച് ആയിരിക്കില്ല നമ്മൾ മറ്റു ചില കണ്ടസ്റ്റൻസിനെ, ഇപ്പോൾ jinto നെയോ സിബിനെയോ ഒക്കെ വിമർശിക്കുന്ന സമയത്ത് കിട്ടുന്നത്. ഓക്കെ, jinto നെയോ സിബിനെയോ ഒക്കെ നമ്മൾ വിമർശിക്കുന്ന സമയത്ത് നമ്മളെ ആളുകൾ സപ്പോർട്ട് ചെയ്യണ്ട, നിർബന്ധമില്ല. അതൊക്കെ ഓരോ ആൾക്കാരുടെ വ്യക്തിപരമായ ചിന്തകളാണല്ലോ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ്ട. പക്ഷെ നമ്മൾ ഇവരെ വിമർശിക്കുന്ന സമയത്ത്, സിബിനെയും അല്ലെങ്കിൽ jinto നെയൊക്കെ വിമർശിക്കുന്ന സമയത്ത് ചിലർ വന്ന് കമൻറ്റ് ചെയ്യും, നമ്മളെന്തോ ജാസ്മിനെയൊക്കെ വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെന്ന്. അതെന്താണ് എന്നുള്ളത് എനിക്ക് എത്ര ചിന്തിച്ചിട്ടും അങ്ങോട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. സി, നമ്മൾ ജാസ്മിനെയും ഗബ്രീനെയും ഒന്നും വിമർശിക്കുന്നേ ഇല്ല, jinto നെയും സിബിനെയും മാത്രം വിമർശിച്ചുകൊണ്ടേയിരിക്കുന്നു. അവരെ വിമർശിച്ചുകൊണ്ട് ഇവരെ മറ്റവരെ പൊക്കി അടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ വന്നിട്ട് ഈ വെളുപ്പിക്കലാണെന്നുള്ള രീതിയിൽ കമൻറ്റ് ചെയ്യുന്നതിനെ നമുക്ക് എഗ്രി ചെയ്യാമായിരുന്നു, നമുക്കത് എന്തുകൊണ്ട് അവർ പറയുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുമായിരുന്നു. പക്ഷേ ഇതെന്താണ്, നമ്മളെപ്പോഴും ജാസ്മിനെയും ഗബ്രീനെയും തന്നെ വിമർശിച്ചുകൊണ്ടിരിക്കണോ? എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ സെവൻ ഡേയ്സ്, ഇരുപത്തിനാല് മണിക്കൂർ ഏഴ് ദിവസം നമ്മൾ ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കണോ? അതിനു വേണ്ടിയിട്ടല്ലല്ലോ നമ്മളിരിക്കുന്നത്. നമ്മൾ അതിൻ്റെ അകത്തുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെയും നിരീക്ഷിക്കണ്ടേ, അതിൻ്റെ അകത്തുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെ കുറിച്ചിട്ടും നമ്മൾ സംസാരിക്കണ്ടേ? അങ്ങനെയല്ലേ വേണ്ടത്? അപ്പോൾ ഞാൻ ജാസ്മിനെയും ഗബ്രീനെയും വിമർശിക്കുന്നത് പോലെ തന്നെ എനിക്ക് എല്ലാവരും ഒരുപോലെയാണ്. മറ്റ് കണ്ടസ്റ്റൻസിനെ വിമർശിക്കുന്നതെന്ന് ഞാൻ വിമർശിക്കും. അത് വിമർശിക്കുന്ന സമയത്ത് നമ്മൾ മറ്റവരെ വെളുപ്പിക്കാൻ വേണ്ടി നോക്കി, അങ്ങനെ ആക്കാൻ നോക്കി, ഇങ്ങനെ ആക്കാൻ നോക്കി എന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല കേട്ടോ. അത്ര ഇന്നലെ ഒരു വീഡിയോ ഇട്ട സമയത്ത് അതിൻ്റെ താഴെ നമ്മളെന്തോ ജാസ്മിനെ വെളുപ്പിച്ചു എന്നുള്ള തരത്തിലേക്കൊക്കെ വരികയാണ്. അതെന്താ, അത് വേണ്ട. ഈ വെളുപ്പിച്ചു എന്ന് പറയുന്ന ആളുകൾ തന്നെ നമ്മൾ ഈ ജാസ്മിനെ ഗബ്രീനെയൊക്കെ ഭയങ്കരമായിട്ട് വിമർശിച്ച് സംസാരിക്കുന്ന സമയത്ത് എൻജോയ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് വെൽ സെറ്റൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകൾ തന്നെയാണ്. സോ ഇരട്ടത്താപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട് നിൽക്കല്ലേ, എല്ലാവരെയും ഒരുപോലെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കൂ. അപ്പോൾ ഇനി അടുത്ത കാര്യത്തിലേക്ക് കടക്കാം. ഈ jinto sibin, ജിന്റോനെ ഞാൻ പൊക്കി പറഞ്ഞിട്ടുണ്ട്, സിബിനെ ഞാൻ പൊക്കി പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് വരുന്ന സമയത്ത് ചൂണ്ടിക്കാണിക്കും. jinto പെർഫെക്റ്റ് ആണോ? jinto പെർഫെക്റ്റ് അല്ല. ജിന്റോൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പോകുന്നുണ്ട്, ഒരുപാട് പറയാൻ പാടാത്ത കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊരു സോറിയിൽ അതിൻ്റെ അകത്ത് ഒതുങ്ങും, സോറിയിൽ ഒതുങ്ങും. എല്ലാവരും അതിൽ സാറ്റിസ്ഫൈഡുമാണ്. ഞാൻ ശ്രദ്ധിച്ച കാര്യമാണ്, വൈൽഡ് കാർഡ് വരുന്നതിന് മുമ്പ് വരെ ജിന്റോൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എല്ലാവരും അയാളെ കോർണർ ചെയ്യും, എല്ലാവരും അയാളെ പിടിച്ച് തൂക്കി ഏറി കയറ്റുമായിരുന്നു. പക്ഷേ വൈൽഡ് കാർഡ് വന്നതിന് ശേഷം ജിന്റോന് വെളിയിലുള്ള സപ്പോർട്ട് മനസ്സിലാക്കിയിട്ട് അയാളെ സോറിയിൽ ഒതുക്കിയിട്ട് അയാളെ അങ്ങ് കൂടുതൽ എൻകറേജ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങോട്ട് വിടുക ചെയ്യുന്ന അതിൻ്റെ അകത്തുള്ള ആളുകൾ. ഞാൻ പറഞ്ഞത് എന്തെങ്കിലും തെറ്റുണ്ടോ? അല്ലെങ്കിൽ jinto കംപ്ലീറ്റ്ലി പെർഫെക്റ്റ് ആണെന്നുള്ളത് നിങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റുമോ? അയാളോടുള്ള ഹേറ്റ് കൊണ്ട് പറയണമെന്നല്ല, അയാൾ അതിൻ്റെ അകത്ത് ചെയ്യുന്ന ചില കാര്യങ്ങളോട് വിയോജിപ്പുള്ളതുകൊണ്ട് അത് പ്രകടിപ്പിക്കുന്നതാണ്, അത്രേ ഉള്ളൂ. ഇപ്പം ഒരു കണക്കിന് ചിന്തിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ജാസ്മിനും ഗബ്രിക്കും വെളിയിൽ നല്ല ഹേറ്റ് ആണെന്നുള്ളത് അതിൻ്റെ അകത്തുള്ള ആളുകൾക്ക് മനസ്സിലായി. ഏഹ് ആൻഡ് വൈൽഡ് കാർഡ് കയറിയതിന് ശേഷം അത് കുറച്ചും കൂടി മനസ്സിലായി. അപ്പോൾ ആളുകൾ കുറച്ചും കൂടിയും അതിൻ്റെ അകത്ത് കംഫർട്ടബിൾ ആയിട്ട് അവർക്കെതിരെ ഗെയിം കളിക്കുകയാണ്. അവർക്കെതിരെ ഗെയിം കളിക്കണേനല്ല ഞാൻ കുറ്റം പറയണത്, അവർ ഗെയിം കളിച്ചോട്ടെ, എന്താ തെറ്റ്. പക്ഷേ അവരൊരു കംഫർട്ട് സോണിൽ നിന്നുകൊണ്ടാണ് ഇവർക്കെതിരെ കളിക്കുന്നത് എന്നുള്ളത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് പറയുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ജാസ്മിനെ ഗബ്രീനെ വെള്ളപൂശി എന്നുള്ളതാകും? അത് വെള്ളപൂശലല്ലോ, ഗെയിമിനെ അനലൈസ് ചെയ്ത് പറയുന്നതാണ്. ഒരുപാട് ചേഞ്ചസ് വൈൽഡ് കാർഡ് വന്നതിന് ശേഷം ആ ഹൗസിൻ്റെ അകത്തുള്ള ആളുകളുടെ ചിന്തയിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ sibin sibin വന്ന സമയത്ത് ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ഒരുപാട് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. ഗംഭീര കണ്ടസ്റ്റൻ്റ് ആണെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പോയിന്റ് നിരത്തി വെച്ചിട്ട് സംസാരിക്കാൻ കഴിവുള്ള കണ്ടസ്റ്റൻ്റ് ആണെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴും ഞാൻ പറയുന്ന ആൾ നല്ല കണ്ടസ്റ്റൻ്റ് ആണ് എന്ന് തന്നെയാണ് പറയുന്നത്, ഞാൻ മാറ്റി പറയുന്നില്ല. അടിപൊളി കണ്ടസ്റ്റൻ്റ് ആണ്. പക്ഷേ വന്ന സമയത്തുള്ള രീതിയിൽ നിന്ന് അയാൾ ഒരുപാട് മാറിയിട്ട് അയാളുടെ അപ്രോച്ചുകളിൽ വ്യത്യാസം വന്നിട്ട് അയാളുടെ കയ്യിൽ നിന്ന് പോയി തുടങ്ങി. സത്യമല്ലേ? കയ്യിൽ നിന്ന് പോയി തുടങ്ങിയിട്ടില്ല ഇല്ലെന്ന് പറയാൻ വേണ്ടി പറ്റുമോ? അല്ലാണ്ട് അയാളോടുള്ള ഫാനിസം മൂത്തോണ്ട് ബഹളം വെച്ചിട്ട് കാര്യമില്ല. അയാളുടെ കയ്യിൽ നിന്ന് പോകാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതും ചൂണ്ടിക്കാണിക്കും. ഇപ്പോൾ ജാസ്മിനോട് അയാൾ എന്തോ ആംഗ്യ ആംഗ്യ ഭാഷ കൊണ്ട് എന്തോ മോശം കാണിച്ചു, അത് തെറ്റല്ലേ? ഓപ്പോസിറ്റ് നിൽക്കുന്നത് ജാസ്മിനാണ്. അല്ലെങ്കിൽ ജാസ്മിനെ ആർക്കും ഇഷ്ടമല്ല എന്ന് വിചാരിച്ചിട്ട് ജാസ്മിനോട് എന്ത് കാണിച്ചു കഴിഞ്ഞാലും അതങ്ങ് ശരിയാണെന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. നമ്മൾ ജാസ്മിനെ വിമർശിക്കുന്ന പോലെ തന്നെ ജാസ്മിനെതിരെയാണെങ്കിലും അവിടെയുള്ള ഏത് കണ്ടസ്റ്റന്റിനെതിരെയാണെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും മോശമായിട്ടുള്ള രീതിയിൽ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്ത് നമ്മൾ ചൂണ്ടിക്കാണിക്കും. sibin അത് sibin ആ ചെയ്തതിനെ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് എന്താണ് നമ്മൾ എന്താണ് അപ്പോൾ ജാസ്മിനോ ജാസ്മിനൊന്നും കാണിക്കുന്നില്ല, ജാസ്മിനൊന്നും പറയുന്നില്ല, ജാസ്മിൻ ചെയ്യുന്നൊക്കെ അതെന്നോടോ പറയണ, ജാസ്മിൻ ചെയ്തതിനൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ, ജാസ്മിൻ ചെയ്തതിനൊക്കെ നമ്മൾ എത്ര വീഡിയോയിൽ വിമർശിച്ചിട്ടുണ്ട്, വിമർശിക്കാതിരുന്നിട്ടുണ്ടോ? അപ്പോൾ sibin ചെയ്തത് ചെയ് ജാസ്മിൻ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണെന്ന് വിചാരിച്ചുകൊണ്ട് സിബിന് ജാസ്മിനോട് എന്തും ചെയ്യാമെന്നുള്ളൊരു ലൈസൻസ് അല്ലല്ലോ. നമ്മൾ അവിടെ എല്ലാവരെയും ഒരേപോലെ കണ്ടിട്ട് എല്ലാവരെയും ഒരു രീതിയിൽ വിമർശിക്കുക എന്നുള്ള മനസ്സല്ലേ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ സിബിനെ നമ്മൾ വിമർശിച്ച് സംസാരിക്കണോ? അപ്പോൾ ആളുകൾക്ക് പറ്റുന്നില്ല. അപ്പോൾ കയറിയിട്ട് ജാസ്മിനെ നമ്മൾ വെളുപ്പിച്ചു എന്നുള്ള രീതിയിലായി. ആ എനിക്ക് അതാണ് കൃത്യമായിട്ട് മനസ്സിലാവുന്നത്. ഇപ്പോൾ ലാലേട്ടൻ വന്നു, ലാലേട്ടൻ വന്നിട്ട് എന്താണ് സിബിനെ പൊരിച്ചു വിട്ടിട്ടുണ്ട്, നല്ല രീതിയിൽ പൊരിച്ചു വിട്ടിട്ടുണ്ട്. ആ മറ്റേ ആംഗ്യ വേഷം കൊണ്ടുള്ള പരിപാടി കാണിച്ചതിൻ്റെ പേരിൽ ഇതാക്കി.
ആ ക്വാളിറ്റിയെ കുറിച്ചിട്ടൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. അത് സിബിനോട് ചോദിക്കാൻ കാരണം sibin ജാസ്മിനെ ക്വാളിറ്റി ഇല്ലാത്തൊരു ആള്, അതൊക്കെ വെളിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഷോയിൻ്റെ നിലവാരം കൂടുമെന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് sibin. അപ്പോൾ sibin അങ്ങനെ പറഞ്ഞൊരു വ്യക്തി ആയതുകൊണ്ടും സിബിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് പറ്റിയത് കൊണ്ടും ആ ഒരു ആക്ട് ചെയ്തത് കൊണ്ടും ലാലേട്ടൻ അതിനെ പൊരിച്ചു, അല്ലെങ്കിൽ എന്താണ് ക്വാളിറ്റിയെ കുറിച്ചിട്ട് ഈ സിബിനെ ചോദ്യം ചെയ്തു എന്നുള്ളതാണ്. അതിൽ സിബിനെ പിടിച്ച് ലാലേട്ടൻ പൊരിച്ചു എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ബയസ്ഡായി, അല്ലെങ്കിൽ ലാലേട്ടൻ ജാസ്മിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു, ബൂസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടനെ ഏറെ കേട്ടിട്ട് വല്ല കാര്യമുണ്ടോ? അത് അത് ഇരട്ടത്താപ്പല്ലേ? അത് ഇരട്ടത്താപ്പാണ്. ഇപ്പം sibin ഒരു കാര്യത്തിൽ എനിക്ക് വിയോജിപ്പുണ്ട് ലാലേട്ടനോട്, അത് ഞാൻ പറയാം. അത് അയാളെ പൊരിച്ചതിലൊന്നുമല്ല, സിബിനെ പൊരിച്ചത് sibin അർഹിക്കുന്നത് തന്നെയാണ്. പക്ഷേ അതിൽ എന്താണ് അയാൾ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ഇട്ടതിൽ തെറ്റില്ല. ബട്ട് എല്ലാം മറ്റേ മറ്റേ പവർ പവർ ടീമെന്ന് പവർ റൂമെന്ന് പിടിച്ച് തൂക്കി വെളിയിലാക്കിയതിനോട് എനിക്ക് യോജിപ്പില്ല. അത് ചെയ്യണ്ടായിരുന്നു. അത് ഓക്കെ, പവർ റൂമെന്ന് പിടിച്ച് പുറത്താക്കിയത് തെറ്റാണ്. അത് കുറച്ചും കൂടി എക്സ്ട്രീം ആയിപ്പോയി. കാരണം ഗബ്രി ആണെന്നുണ്ടെങ്കിലും പവർ റൂമിൽ ഇരിക്കുന്ന സമയത്ത് ഗബ്രിയുടെ ഭാഗത്തുനിന്ന് ഒരുപാട് പാളൽ പാളിയിട്ടുണ്ട്. അപ്പോൾ ഗബ്രിക്കെതിരെ ഒന്നും ഇല്ലാത്തത് സിബിനെതിരെ വന്നതിനോട് എനിക്ക് വിയോജിപ്പ് ആക്ച്വലി ഉണ്ട്. പവർ റൂമിൽ നിന്ന് തട്ടേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഡയറക്റ്റ് നോമിനേഷനിൽ വെച്ചത് കൃത്യമായ ഒരു രീതിയായിരുന്നു. ഓക്കെ, അതിനോട് മാത്രമേ എനിക്ക് വിയോജിപ്പുള്ളൂ. അല്ലാതെ സിബിനെ എന്താണ് ലാലേട്ടൻ വിമർശിച്ചു, അല്ലെങ്കിൽ അയാളെ ആദ്യ ദിവസം എയറിൽ കയറ്റി, അല്ലെങ്കിൽ ലാലേട്ടൻ ജാസ്മിനെ വെള്ളപൂശി എന്നുള്ള അഭിപ്രായം എനിക്ക് ആക്ച്വലി ഇല്ല. ഓപ്പണായിട്ട് പറയാലോ, ഭൂരിഭാഗം വരുന്ന ആൾക്കാർ ഇപ്പോൾ എന്നെ വന്ന് ചീത്ത വിളിച്ചാലും എനിക്ക് പുല്ലാണ്. കാര്യം പറയാതിരിക്കാൻ വേണ്ടി നിർത്തിയില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ ലാലേട്ടനും bigboss ഉം എപ്പോഴാണ് ജാസ്മിനെ വെള്ളപൂശിയിരിക്കുന്നത്? ഒരു വെള്ളപൂശലും ഇല്ല. നിങ്ങൾ വെറുതെ കാടടച്ച് വെടിവെക്കരുത്. നിങ്ങളെന്താണ് ഒരു സൈഡ് കൊണ്ട് മാത്രം ചിന്തിക്കുന്നത്? കഴിഞ്ഞ ആഴ്ചകൾ വരെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ bigbossഉം ഈ ലാലേട്ടനൊക്കെ കൂടിയിട്ട് ജാസ്മിനെ ഗബ്രീനൊക്കെ എന്തോരം തവണ ഏറെ കയറ്റിയിട്ടുണ്ട്, പറപ്പിച്ചിട്ടില്ലേ, അവരെ നാറ്റിച്ചു വിട്ടിട്ടില്ലേ, ബ്രൂട്ടലി അവരെ അറ്റാക്ക് ചെയ്തിട്ടില്ലേ, ക്ലിപ്പ് സഹിതം കാണിച്ചിട്ട് എന്താണ് പറയുക അവരെ ഇൻസൾട്ട് ചെയ്യുന്ന ലെവലിലേക്ക്, ഹൈ ലെവൽ എക്സ്ട്രീം ലെവലിലേക്ക് എത്തിച്ചിട്ടില്ലേ? ഏഹ് ആ സമയത്തൊക്കെ ഈ പ്രേക്ഷകരൊക്കെ ഗംഭീരമായി അട്ടി, ഞാനടക്കം പറഞ്ഞിട്ടുണ്ട്, ഗംഭീരമായി ലാലേട്ടൻ കലക്കി, ക്ലിപ്പ് സഹിതം കാണിച്ചു, അവരെ ഏറെ കയറ്റി, അടിപൊളി ലാലേട്ടൻ പൊളി, ലാലേട്ടൻ മാസ്, അതാണ് അങ്ങനെയാണ് വേണ്ടത്, അങ്ങനെ വേണം ജാസ്മിനും, അങ്ങനെ വേണം ഗബ്രിക്കെന്ന് ഇവിടെയുള്ള ആളുകൾ പറഞ്ഞിട്ടില്ലേ? ഇവിടെയുള്ള പ്രേക്ഷകർ പറഞ്ഞിട്ടില്ലേ? വെൽസെഡ് പറഞ്ഞിട്ടില്ലേ ലാലേട്ടനെയും ഷോവിനെയും? ആ സമയത്തൊക്കെ ഈ ഷോ തുടങ്ങിയ കാലം തൊട്ട് ഭൂരിഭാഗം വരുന്ന സാറ്റർഡേ സൺഡേ എപ്പിസോഡിലും ജാസ്മിനും ഗബ്രിയും തന്നെയായിരുന്നു വരാ. ഒരു തവണ ഈ സിബിനെ ഒന്ന് ലാലേട്ടൻ കയറി പൊരിച്ചു എന്നുള്ള കാരണം കൊണ്ട് എന്താണ് ജാസ്മിന് കപ്പ് കൊടുക്കാനുള്ള പ്ലാനാണ്, bigbossിന് ജാസ്മിനോട് വലിയ പരിഗണനയാണെന്നുള്ള രീതിയിൽ പറയുന്നത് എന്ത് വിഡ്ഢിത്തരമാണ്, എന്ത് വിഡ്ഢിത്തരമാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് എന്തറിയോ, ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് മാത്രമേ ഞാൻ കേൾക്കുള്ളൂ എന്ന് ചിന്തിക്കേണ്ട ചിന്തിക്കുന്നതിൻ്റെ കുഴപ്പമാണ്. ഓക്കെ, അങ്ങനെ ചിന്തിക്കുന്നതോ ആഗ്രഹിക്കുന്നതോ തെറ്റല്ല. പക്ഷേ ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കാണാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ശരി എന്ന് ചിന്തിക്കുന്നിടത്താണ് പ്രശ്നം. മനസ്സിലായില്ലേ? എല്ലാവരെയും വിമർശിക്കണം, എല്ലാവരെയും വിമർശിക്കും. അല്ലാണ്ട് ഇപ്പോൾ ഈ ഷോ തീരണ വരെ മറ്റവരെ മാത്രം പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് വിമർശിച്ചുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യണവർ ചെയ്യും. പക്ഷെ അത് ചെയ്യുന്നതിനോട് എനിക്ക് പ്രത്യേകിച്ച് വലിയ യോജിപ്പൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വെറും ഒരു ഷോ മാത്രമാണ്. ഇതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് ഗെയിം കളിക്കാൻ വേണ്ടി പോയ ചില ആൾക്കാർ, അത്രേ ഉള്ളൂ. ഞാനിത് കാണുന്ന സമയത്ത് കണ്ണും കൊണ്ട് കാണും, ഇതും കൊണ്ട് ചിന്തിക്കും, തോന്നിയ കാര്യങ്ങൾ പറയും, വിട്ടുകളയും. ഞാൻ ഇതിൽ കാണുന്ന കാര്യങ്ങൾ ഇതാ ഇതും കൊണ്ട് എടുക്കാറില്ല. ഹാർട്ട് എവിടെ അത്? ആ ഇതിലേക്ക് എടുക്കാറില്ല, ഹാർട്ടിലേക്ക് എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ എനിക്കിതിൻ്റെ അകത്തുള്ള ആരോടും പ്രത്യേകിച്ച് വലിയ പ്രേമമോ അല്ലെങ്കിൽ വലിയ ഹെയ്റ്റോ തോന്നേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് വലിയ ലോകോത്തര പ്രശ്നമാണ്, അല്ലെങ്കിൽ ഇതൊക്കെ ഭയങ്കരമായി വിമർശിച്ച് സീരിയസ് ആക്കി എടുക്കേണ്ട സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. വിമർശിക്കപ്പെടേണ്ട വേറെയും കുറേ കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ആക്ച്വലി സംഭവിക്കുന്നുണ്ട്. അത് നമ്മൾ വളരെ സീരിയസ് ആയിട്ട് തന്നെ നോക്കിക്കാണുകയും ഈ ഷോ തുടങ്ങുന്നതിന് മുമ്പ് വിമർശിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്. ഇത് വെറും ഒരു ഷോ ആണ്. ഇതിനെ ആ രീതിയിൽ അങ്ങ് വലിയ ടെൻസ്ഡായിട്ട് വലിയ പ്രഷർ ആയിട്ട് കണ്ട് പറയേണ്ട കാര്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മനസ്സിലായ? ഞാൻ വീണ്ടും പറയുകയാണ്, ഞാൻ ഈ ജാസ്മിനെ ഗബ്രീനെ മാത്രം ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ ഏഴ് ദിവസം ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും, വിമർശിച്ചുകൊണ്ടിരിക്കും, അവരെ റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കണ്ട. നോ, അങ്ങനെയല്ല. ഞാൻ എനിക്ക് എല്ലാവരും ഒരുപോലെയാണ്. ഞാൻ എല്ലാവരെയും വേറെ ഏറ്റും. എനിക്ക് തോന്നിയ ആൾക്കാരൊക്കെ ഞാൻ വിമർശിക്കും. നല്ലത് പറയാൻ തോന്നി നല്ലത് പറയും. ഈ പറഞ്ഞ jinto നെ ഞാൻ നല്ലത് പറഞ്ഞിട്ടുണ്ട്, സിബിനെ ഞാൻ നല്ലത് പറഞ്ഞിട്ടുണ്ട്. അവരെ നല്ലത് പറയുന്ന സമയത്ത് കൈയടിക്കുന്ന ആൾക്കാരെന്താ അവരെ വിമർശിക്കുന്ന സമയത്ത് കൈയടിക്കാൻ ബുദ്ധിമുട്ടിക്കുന്നു ബുദ്ധിമുട്ടുന്നത് എല്ലാം അംഗീകരിക്കാൻ പഠിക്കണം. ജാസ്മിൻ ഗബ്രീനെ വിമർശിക്കുന്ന സമയത്ത് കൈയടിക്കുന്ന ആൾക്കാരെന്താണ് എന്താണ് മറ്റുള്ള ആൾക്കാരെ തന്നെ ഇതാവുന്ന സമയത്ത് എന്താ അംഗീകരിക്കാത്ത? സീരിയസ്ലി മാൻ, നമ്മൾ വെള്ളഭൂഷണല്ല, നമ്മൾ ന്യൂട്രലായിട്ട് സ്റ്റാൻഡ് ചെയ്യുന്നു മാത്രം. പിന്നെ വീണ്ടും വീണ്ടും പറഞ്ഞ് മറ്റൊരു കാര്യമാണ്, ഇവിടെ ആളുകൾ ഈ ജാസ്മിന് കപ്പ്, ജാസ്മിന് കപ്പ്, ജാസ്മിന് കപ്പ്, ജാസ്മിന് കപ്പ്, ജാസ്മിന് തന്നെയാണ് bigboss കപ്പ് കൊടുക്കുന്നത്. എന്താണ് ഈ പറയുന്നത്? എനിക്ക് സീരിയസ്ലി എന്ത് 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 ഇതാണ്? സീസൺ വൺ തൊട്ട് തുടങ്ങിയതാണല്ലോ കേൾക്കാൻ. ഇവിടെ കപ്പ് കൊടുക്കും, കപ്പ് കൊടുക്കും, കപ്പ് കൊടുക്കുന്ന പറച്ചിൽ മാത്രമേ നടക്കുന്നുള്ളൂ. പക്ഷെ നമ്മളിവിടെ ആർക്ക് കപ്പ് കൊടുക്കുമെന്നാണോ പറയുന്നത്? അവർക്ക് ഇതുവരെ കപ്പ് കിട്ടിയിട്ടില്ലടോ. വെറുതെ ഇരുന്ന് പറയുന്നേ. ആദ്യത്തെ സീസണിൽ എല്ലാവരും പറഞ്ഞു പേളിക്ക് കപ്പ്, പേളിക്ക് കപ്പ്, പേളിക്ക് കപ്പ് കൊടുക്കാനാണ് ഏഷ്യാനെറ്റിൻ്റെ ഉദ്ദേശം. എന്നിട്ട് ആർക്ക് കിട്ടി? ഏഹ് സാബുവിന് കിട്ടി അല്ലേ? ഫോർത്ത് സീസണിൽ റിയാസിന് കിട്ടും അല്ലെങ്കിൽ ജാസ്മിന് കൊടുക്കാനാണ് ഏഷ്യാനെറ്റിൻ്റെ പ്ലാൻ എന്ന് കുറേ പറഞ്ഞു നടന്നു. കമൻറ്റ് സെക്ഷനിലാണെങ്കിലും ആൾക്കാരൊക്കെ പറഞ്ഞു നടന്ന്. എന്നിട്ട് ആർക്ക് കിട്ടി? ദിൽഷയ്ക്ക് കിട്ടി. ഫിഫ്ത് സീസണിൽ എന്താണ് മറ്റേ ജുനൈസിനോ അല്ലെങ്കിൽ മറ്റേ ലേഡി കണ്ടസ്റ്റൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, അവർക്ക് കിട്ടുമോ എന്നായിരുന്നു ഒരു ടൈം തൊട്ടിട്ട് അങ്ങോട്ട് ആൾക്കാർ പറഞ്ഞു പരത്താൻ വേണ്ടി തുടങ്ങിയത്. ആഗിൽമാരാർക്ക് കിട്ടില്ല, ആഗിൽമാരാർ അറുപതാം ദിവസം എഴുപതാം ദിവസം പോകുന്നൊക്കെ പറഞ്ഞിട്ട് അടിച്ചു വിടലായിരുന്നു. എന്നിട്ട് ആർക്ക് കിട്ടി? ഏഹ് മാരാർ കപ്പും കൊണ്ടുപോയി അല്ലേ? അപ്പം ഇതെല്ലാ സീസണിലും നമ്മൾ കണ്ടുവരുന്നൊരു കാര്യമാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ എക്സ്ട്രീം ഓപ്പോസിറ്റ് ആയിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പം നമ്മളിത് പറയുന്നതിൽ അർത്ഥമില്ല. ഇതിലാണെന്നുണ്ടെങ്കിലും ജാസ്മിനെ കപ്പ് കൊടുക്കും, എന്ത് ജാസ്മിനെ കപ്പ് ഉണ്ട കൊടുക്കും, കാത്തിരുന്നു അവർക്ക് കപ്പും കൊടുക്കണത്. അവർക്കൊരു കപ്പും പിണ്ണാക്കും കിട്ടാൻ വേണ്ടി പോണില്ലെന്ന്. ടി ആർ പിക്ക് വേണ്ടിയിട്ട് ഇവരെ യൂസ് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകണം. അത് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ മനസ്സിലായിക്കൂടെ? എന്ത് കോമൺ സെൻസ് ഇല്ലേ? കഴിവ് വേണ്ട ചിന്തിക്കാൻ. എടോ, അവർക്ക് ടി ആർ പി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാക്കുന്നതാണ്. അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വീഴും, അവരെ പ്രേക്ഷകർ ഊക്കി വിടും, അതിൻ്റെ അകത്തുള്ള ആൾക്കാർ ഊക്കി വിടും, അങ്ങനെ ടി ആർ പിയും കിട്ടും. ഏഹ് അപ്പോൾ അവർക്ക് അവസാനം വരെ ഇവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് ലാഭമാണ്. ഇതിന് വേണ്ടിയിട്ട് അവർ ചെയ്യണ ചിന്തിക്ക്. അവസാനം കപ്പ് അവർ ടോപ്പ് ത്രീയിലോ ടോപ്പ് ഫൈവിലോ വരുമായിരിക്കും, അല്ലാണ്ട് കപ്പൊന്നും അവർക്ക് കിട്ടൂല. അത് വേറെ ഏതോ കണ്ടസ്റ്റൻ്റാണ് കൊണ്ടുപോകാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ സിബിനാണെങ്കിലും ഇപ്പോൾ പോകുന്ന റൂട്ടൊന്ന് മാറ്റി പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ സിബിന് വരെ ആ കപ്പ് കിട്ടും.
ചിലപ്പോൾ jinto നും കപ്പ് കിട്ടാനുള്ള സാധ്യതകൾ ആക്ച്വലി ഉണ്ട്. അപ്പോൾ ഭൂരിഭാഗം സപ്പോർട്ടിൻ്റെ ബേസിസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ jinto നല്ലേ സപ്പോർട്ട് കിട്ടുന്നത്? ഏഹ് അല്ലാന്ന് പറയാൻ വേണ്ടി പറ്റുമോ? പുറത്തില്ലേ സപ്പോർട്ടില്ലേ? അല്ല, jinto എന്ത് ഊളത്തരം കാണിച്ചാലും സപ്പോർട്ട് ചെയ്യുന്നില്ലേ ആൾക്കാർ? എനിക്ക് ചില കമൻറ്റുകളൊക്കെ പല പ്രോമോൻ്റെ താഴെയൊക്കെ വരുന്ന കാണുമ്പോൾ എനിക്ക് ഇപ്പോൾ സഹതാപമൊക്കെ തോന്നും ആളുകളോട്. ജാസ്മിനെ വിമർശിക്കുന്നതാണ് ഓക്കെ, ജാസ്മിനെ വിമർശിച്ചോട്ടെ. പക്ഷേ jinto നെയൊക്കെ ആളുകൾ ഭയങ്കരമായിട്ട് jinto ചെയ്ത പ്രവർത്തികളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു. അതായത് ആ jinto ജാസ്മിനെയല്ലേ പറഞ്ഞത്, ഏഹ് sibin ജാസ്മിനെയല്ലേ പറഞ്ഞത്, അത് കുഴപ്പമൊന്നുമില്ല, അവൾ ഡിസേർവ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, അപ്പോൾ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ, അയ്യോ പാവം jinto, അയ്യോ പാവം sibin. അതെന്താ അങ്ങനെ? അതെന്താണ് അങ്ങനെ? അത് ശരിയല്ലല്ലോ. ജാസ്മിനോടായതുകൊണ്ട് തീട്ടവെള്ളം കോരിയിട്ട് ജാസ്മിൻ്റെ തലയിൽ ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾ അംഗീകരിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എന്തൊരു നിലവാരമില്ലായ്മയാണ് ഇൻഡിവിജ്വൽസിൻ്റെ. അങ്ങനെ ചിന്തിക്കേണ്ടി വരും. ജാസ്മിൻ മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ എതിരെ ചെയ്താലും ജാസ്മിനോട് മറ്റ് കണ്ടസ്റ്റൻസ് എന്ത് ചെയ്ത് കഴിഞ്ഞാലും അത് ചെറിയ മിസ്റ്റേക്ക് ആണെങ്കിലും വലിയ മിസ്റ്റേക്ക് ആണെങ്കിലും ആ മിസ്റ്റേക്ക് മിസ്റ്റേക്ക് ആണ് എന്ന് പറയാനുള്ള ഒരു ആർജവം ആക്ച്വലി പ്രേക്ഷകർക്കുണ്ടാവണം. അല്ലാതെ ഇത് വെറുതെ ഒരാളോട് ഹെയ്റ്റ് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവരുടെ മേത്ത് മെക്കെട്ട് മാത്രം കുതിര കയറാൻ വേണ്ടി പോയതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. കുറച്ച് ക്വാളിറ്റി ഉണ്ടാവണം നമുക്ക്. ഇനി എൻ്റെ കാര്യം പറയാം, ഞാൻ എല്ലാവരും വിമർശിക്കും. പക്ഷേ വിമർശിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഒരു ലിമിറ്റ് വെക്കാറുണ്ട്. ഒരു ലിമിറ്റ് വെക്കാറുണ്ട്. ആ ഒരു ലിമിറ്റിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ പോകാറില്ല. കാരണം ഞാൻ വ്യക്തിപരമായിട്ടല്ല ഈ ഷോനെയും കാണുന്നത്, വ്യക്തിപരമായിട്ടല്ല ഇതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിനെയും കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വിമർശിക്കുന്ന സമയത്ത് ആ ഒരു ലെവൽ വെച്ച് സംസാരിക്കും. സപ്പോർട്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും ആ ഒരു ലെവൽ വെച്ചിട്ട് സംസാരിക്കും. അത് മതി. റോസ്റ്റ് ചെയ്യാനല്ലല്ലോ ഇവിടെ ഇരിക്കുന്നത്. മുമ്പ് റോസ്റ്റ് ചെയ്യായിരുന്നു, ഇപ്പം ഞാൻ റോസ്റ്റ് ചെയ്യാറില്ല. കാരണം അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. പ്രായം കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ചിന്തകളും പരിപാടികളും ഒക്കെ മാറുമല്ലോ, അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ്. പിന്നെ മൂടിയൻ തൂക്കി വെളിയിൽ കളയേണ്ട സമയം കളഞ്ഞടോ. ആരാണ് അവനൊക്കെ സപ്പോർട്ട് ചെയ്യണേ? ആരാണ് സപ്പോർട്ട് ചെയ്യണേ? വെറുതെ മോങ്ങാനല്ലേ അതിൻ്റെ അകത്ത് ഇരിക്കുന്നത്. എന്ത് ഗെയിമുണ്ട്? എന്ത് ഗെയിമുണ്ട്? ഒരു പുല്ലും ഇല്ലാന്ന് ഞാൻ പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ എന്നെ കടിച്ചു കയറാൻ വേണ്ടി വരുമോ? ഏഹ് വന്നാൽ അങ്ങ് പോട്ടെ എന്ന് വെക്കും. എല്ലാ കാലത്തും അവനൊരു കൂട്ടുകാരനുണ്ടാവും അതിൻ്റെ അകത്ത്. എന്നിട്ട് അവർക്ക് വേണ്ടിയിട്ട് എന്ത് പണ്ടാരം കാണിക്കും. ആദ്യം റോക്കി ആയിരുന്നു. അയ്യോ റോക്കി എന്ത് അതിൻ്റെ അകത്ത് അപ്പിട്ട് വെച്ച് കഴിഞ്ഞാലും അയ്യോ സാരില്ല റോക്കിയുടെ അപ്പിയല്ലേ എന്ന് ചിന്തിക്കുന്ന ടീമാണ്. റോക്കി മറ്റേ സിജോനെ പിടിച്ച് അടിച്ചപ്പോഴേക്കും അത് അത് ആ അടിച്ചതിനെ തെറ്റെന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നതിന് പകരം അയ്യോ റോക്കി പുറത്തായി എന്നുള്ള രീതിയിൽ സങ്കടപ്പെട്ടവനാണ് അവൻ. ഏഹ് റോക്കിയോട് സോഫ്റ്റ് കോർണർ. റോക്കി പോയ സമയത്ത് കരച്ചിലും പിഴിച്ചിലും സങ്കടം. അത് കഴിഞ്ഞിട്ട് കുറേ കാലം അർജുൻ്റെ കൂടെയായിരുന്നു. എല്ലാവരും ഡിപ്പെൻഡ് ചെയ്തിരിക്കുകയാണ് മുടിയൻ, അല്ലേ? കുറേ കാലം അർജുൻ്റെ ഒപ്പം. അവസാനം അർജുൻ്റെ ഒപ്പം എന്തോ പറ്റി തോന്നുന്നു, അറിയില്ല. ഇപ്പം ദാ sibin ഭയങ്കര ഫ്രണ്ട്സായി, അവനെ ഡിപ്പെൻഡ് ചെയ്യണം. പവർ റൂമിൽ നിന്ന് പിടിച്ച് പുറത്താക്കിയപ്പോഴേക്കും എന്താണ് സിബിനെ പവർ റൂമിൽ നിന്ന് പിടിച്ച് പുറത്താക്കിയപ്പോഴേക്കും എന്താണ് മുടിയന് സങ്കടം, കരച്ചിലൊക്കെ വരുന്നത്. അയ്യോ എന്തേ വയ്യേ, എന്താണ് എന്താണ് ഈ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ചങ്ങാതി? ഏഹ് ഇതൊന്നും ആർക്കും കാണാൻ വയ്യ. അല്ലെങ്കിൽ ഈ ആസ് എ കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ ആ കഴിവില്ലായ്മയൊന്നും ആർക്കും കാണാനും വയ്യ, അതൊന്നും ആർക്കും മിണ്ടാനും വയ്യ. അതെന്താ മിണ്ടാൻ വയ്യ? അത് പേടിയാണോ മിണ്ടാൻ? അല്ല അറിയാത്തതുകൊണ്ട് ചോദിക്കണം, എന്താ പേടിയാണോ മിണ്ടാൻ?
ഇങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് വോട്ട് ചെയ്ത് പിടിച്ച് നിർത്തണമുണ്ട്. പറയുമ്പോൾ എല്ലാം പറയണടാ കുട്ടാ. അല്ലാണ്ട് അവിടെ ജാസ്മിനും ഗബ്രിയും മാത്രമല്ല, അല്ലെങ്കിൽ അവരെ നിരീക്ഷിക്കാൻ വേണ്ടി മാത്രമല്ല ഇവിടെ പ്രേക്ഷകർ ഇരിക്കേണ്ടത്. അതിൻ്റെ അകത്തുള്ള എല്ലാവരും അതിൻ്റെ അകത്ത് ഗെയിം കളിക്കാനേ പോയിരിക്കണം. എല്ലാവരെയും കാണണം, എല്ലാവരുടെയും പ്രവൃത്തി അതിൻ്റെ അകത്ത് അനലൈസ് ചെയ്യണം. ആ അങ്ങനെ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരെയും കുറിച്ച് നല്ലതും ചീത്തയും പറയാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ അവരെ മാത്രം ജാസ്മിൻ ഗബ്രി, ജാസ്മിൻ ഗബ്രി, ജാസ്മിൻ ഗബ്രി എന്നിട്ട് ഇവർ തന്നെ അവർക്ക് കപ്പ് മേടിച്ച് കൊടുക്കുമോ? ഇനി പറയാൻ നീ തെറ്റുണ്ടോ? ഞാൻ വീണ്ടും പറയാണ്, അവരെ വെള്ള പൂശാനല്ല ഇവിടെ ഇരിക്കുന്നത്. അവരെ വെള്ള പൂശിയിട്ട് എനിക്കൊരു പുല്ലും ഒരു പുണ്ണാക്കം കിട്ടാനില്ല. മനസ്സിലായില്ലേ? ഏ ഞാൻ ഈ ഷോ തുടങ്ങിയ പിന്നെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ളത് ഈ ജാസ്മിനെയും ഗബ്രീനെയും തന്നെയാണ്. ഏ കണ്ടിട്ടുള്ള ബോധമുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്നും പറഞ്ഞിട്ട് ഷോ തീരുന്നവരെ അവരെ ഊക്കിക്കൊണ്ടിരിക്കലല്ല എൻ്റെ പണി. ഞാൻ അതിനകത്ത് എല്ലാവരെയും കുറിച്ചും പറയും. അതിൽ മറ്റു ചിലരെ കുറിച്ച് പറയുന്ന സമയത്ത് നമ്മൾ മറ്റവരെ വെള്ള പൂശാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല കുട്ടി. അതിനുള്ള മറുപടി ഇത്രയും നേരം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ശരി എന്നാൽ.